അല്ല ശ്രീമതി ശ്രീലേഖയ്ക്കുള്ളത്. അവർക്ക് പുതിയ കാലത്തിന്റെ പുതിയ കാലത്തിന്റെ സംവേദന ശേഷിക്ക് ശേഷിയെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്ന കഥകളും അവർക്ക് രചിക്കാൻ സാധിക്കും എന്ന് എന്നെ ബോധ്യപ്പെടുത്തിയ ചില കഥകളും ഈ സമാഹാരത്തിലുണ്ട് എന്ന് ഞാൻ അഭിമാനത്തോടെ പറയുന്നു. അപ്പോൾ ആ നിലയ്ക്ക് കഥകളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. കഥകളെ വിശദമായിട്ട് പരിചയപ്പെടുത്താൻ ഇവിടെ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത് കൊണ്ട് കഥയുടെ ഉള്ളിലേക്ക് ഓരോ കഥയുടെയും ശീർഷകം പറഞ്ഞ് ഞാൻ കഥകളെ നിരൂപണം ചെയ്യാൻ അല്ലെങ്കിൽ ആസ്വാദനം അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ കഥകളിൽ കുറേ കഥകളെങ്കിലും നമുക്ക് ആവർത്തിച്ചു വായിക്കാൻ സാധിക്കുന്നതാണ്. കാരണം അത്തരത്തിലുള്ള ഒരു രചന ശില്പം അല്ലെങ്കിൽ ഉള്ളടക്കം നിവേദനം ചെയ്യുന്ന കഥകൾ ഇക്കൂട്ടത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കഥാകാരിക്ക് ഒരു എഴുത്തുകാരി എന്ന നിലയിൽ, കഥാകൃത്ത് എന്ന നിലയിൽ എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. അവർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മനസ്സ് വച്ചാൽ നല്ല കഥകൾ, ഇതിലും നല്ല കഥകൾ, സഹൃദയരുടെ ശ്രദ്ധയാകർഷിക്കുന്ന നല്ല കഥകൾ അവർക്ക് രചിക്കാൻ സാധിക്കും. അതിന് അവസരമുണ്ടാവട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. കഥാകാരിക്കും അതുപോലെ ഈ ചടങ്ങ് സംഘടിപ്പിച്ച് ഒരു എഴുത്തുകാരിയുടെ ആദ്യത്തെ കൃതി ഇത്തരത്തിലുള്ള ഒരു വിപുലമായ സദസ്സിൽ പ്രകാശനം ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനുവേണ്ടി പരിശ്രമിച്ച, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ സംഘാടകർക്കും എന്റെ ഹൃദയംഗമമായ അഭിനന്ദനങ്ങൾ, അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നമസ്കാരം. ഞാൻ ഈ ചടങ്ങ് നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നമസ്കാരം.